പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ നിങ്ങളോട് എന്ത് പറയണം, ഇനി തുടങ്ങണം, എന്ത് പറയണമെന്നല്ല, എന്ത് പറഞ്ഞ് തുടങ്ങണം എന്ന് ഞാൻ കർത്താവിനോട് ചോദിച്ചപ്പോഴാണ് ജയേഷ് ബ്രദറ് ഒരു പാട്ട് പാടിയത്. എന്ത് പാട്ടാണ് പാടിയത്? എന്ത് എന്ത് പാട്ടാണ് പാടിയത് ഇപ്പം? ആ ഒരു വാക്ക് മതി. അത് ലുക്കായുടെ സുവിശേഷമാണ്, ഏഴാം അധ്യായം ഏഴാമത്തെ വാക്യം വായിച്ചോളൂ. ശ്രുതികട ഹല്ലേലൂയ
ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ, സ്തോത്രം, thank you Jesus.
ലൂക്ക ഏഴ് ഏഴ്. അങ്ങയെ നേരിട്ട് സമീപിക്കാൻ പോലും എനിക്ക് യോഗ്യതയില്ല എന്ന് ഞാൻ വിചാരിച്ചു.
അങ്ങയെ നേരിട്ട് സമീപിക്കാൻ പോലും എനിക്ക് യോഗ്യതയില്ല എന്ന് ഞാൻ വിചാരിച്ചു. അതാര് പറയണതാണ്? ഒരു ശതാധിപനായ, അതായത് ഒരു സർക്കിൾ ഇൻസ്പെക്ടർ പറയണതാണ്. ശതാധിപൻ എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. സർക്കിൾ ഇൻസ്പെക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നൂറ് പോലീസുകാരുടെയൊക്കെ അധിപനായിട്ടുള്ള ആളാണ് സർക്കിള്, അല്ലേ? എസ് ഐ, സബ് ഇൻസ്പെക്ടറുണ്ട്, സർക്കിൾ ഇൻസ്പെക്ടറുണ്ട്. അപ്പോൾ റോമിലുള്ള ഒരു സർക്കിൾ ഇൻസ്പെക്ടർ പറയണതാണ്, ഈശോനെ കാണാൻ വന്നപ്പോൾ പറഞ്ഞതാണ്, നൂറ് പട്ടാളക്കാരുടെ അധിപനാണ് ശതാധിപൻ. അപ്പോൾ അദ്ദേഹം എന്താ പറഞ്ഞത്? എൻ്റെ ഭൃത്യൻ രോഗം ബാധിച്ച് കിടപ്പിലാണ്, അങ്ങയെ നേരിട്ട് സമീപിക്കാൻ പോലും എനിക്ക് യോഗ്യതയില്ലെന്ന് ഞാൻ കരുതി. വായിച്ചേ, വായിച്ച് വാക്ക് നോക്കി.
ഞാൻ വിചാരിച്ചു.
ആ, ഞാൻ വിചാരിച്ചു.
അങ്ങ് ഒരു വാക്കുച്ചരിച്ചാൽ മാത്രം മതി.
അങ്ങ് ഒരു വാക്കുച്ചരിച്ചാൽ മാത്രം മതി,
എന്റെ ഭൃത്യൻ സുഖപ്പെട്ടുകൊള്ളും.
എന്റെ ഭൃത്യൻ സുഖപ്പെട്ടുകൊള്ളും.
കാരണം ഞാനും അധികാരത്തിന് കീഴ്പ്പെട്ടവനാണ്.
കാരണം ഞാനും അധികാരത്തിന് കീഴ്പ്പെട്ടവനാണ്.
എന്റെ കീഴിലും പടയാളികൾ ഉണ്ട്.
എന്റെ കീഴിലും പടയാളികളുണ്ട്.
ഞാൻ ഒരുവനോട് പോവുക എന്ന് പറയുമ്പോൾ അവൻ പോകുന്നു.
ഞാൻ ഒരുവനോട് പോവുക എന്ന് പറയുമ്പോൾ അവൻ പോകുന്നു.
വേറൊരുവനോട് വരിക എന്ന് പറയുമ്പോൾ അവൻ വരുന്നു.
വേറൊരുവനോട് വരിക എന്ന് പറയുമ്പോൾ അവൻ വരുന്നു.
എന്റെ ദാസനോട് ഇത് ചെയ്യുക എന്ന് പറയുമ്പോൾ അവൻ ചെയ്യുന്നു.
എന്റെ ദാസനോട് ഇത് ചെയ്യുക എന്ന് പറയുമ്പോൾ അവൻ ചെയ്യുന്നു.
മനസ്സിലാണ് ഇതിൻ്റെ ഒരു വിഷയം എന്ന് വെച്ച് പറഞ്ഞാൽ, ഇത് നമ്മളുടെ ഉടമ്പടിക്ക് എതിരാണ് ഈ പാട്ട്. കുറേ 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 കാലം കഴിയുമ്പോഴാണല്ലോ ഇങ്ങനെ പതുക്കെ പതുക്കെയാണല്ലേ വെളിപാടുകൾ ഇങ്ങനെയുണ്ട്. ഉടമ്പടി എന്ന് പറയുന്ന ദൈവികമായ പദ്ധതിക്ക് ഈ പാട്ട് എതിരാണ്. എങ്ങനെയാണ് എതിരാകണത്? ഉടമ്പടി വാക്കുകൊണ്ടല്ല ഉടമ്പടി ആക്ടിവേറ്റ് ആകണത്. എങ്ങനെയാണ്? അവൻ പറയണത് പോലെ ചെയ്തുകൊണ്ടാണ്. അതാണ് വിഷയം, നേരെ ഓപ്പോസിറ്റാണ്. പ്രൊട്ടസ്റ്റൻ്റ് തിയോളജിയിലാണ് അവരാണിത് കൂടുതൽ ഉപയോഗിക്കുന്നത്. കാര്യം അവർക്ക് ബൈബിൾ എലോൺ സഫിക്സ്, അല്ലെങ്കിൽ ഫെയ്ത്ത് അലോൺ, വിശ്വാസം മാത്രം മതിയെന്ന് പറയുന്നവരാണവരെ. കത്തോലിക്കൻ പറയും, കത്തോലിക്കത്തിന് എന്താ അപ്പോസ്തിക സഭയിലുള്ളവരെന്താ പറയണത്? പാരമ്പര്യ അപ്പോസ്തിക സഭയിലുള്ളവരെന്താ പറയണത്? വാക്ക് മാത്രം പോരാ, പിന്നെ പ്രവൃത്തിയും വേണം. അതാ വിഷയം. വിശ്വാസത്തിന് കർത്താവിനൊരു വാക്ക് മതി, പക്ഷെ നമുക്കൊരു വാക്ക് പോരാ. മനസ്സിലായില്ലേ? നമുക്കെന്ത് വേണം? പ്രവൃത്തിയും വേണം. എങ്ങനെ വേണം? അവൻ പറയണ എല്ലാ, നിങ്ങൾ സാക്ഷ്യങ്ങൾ നോക്കുമ്പോൾ നോക്കിയാൽ മനസ്സിലാവും. സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഓരോരുത്തരും ഉടമ്പടി ഫയറാക്കണത് എങ്ങനെയാണ്. അവൻ പറയണ പോലെ ചെയ്താൽ പോലും നമുക്ക് ഉടമ്പടി മേജർ ഡ്യൂട്ടി ചെയ്യത്തില്ല, മൈനർ ഡ്യൂട്ടിയൊക്കെ ചെയ്യും. മേജർ ഡ്യൂട്ടി ചെയ്യണമെങ്കിൽ, ഇപ്പം മേജർ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ കോംപ്ലിക്കേറ്റഡ് പ്രോബ്ലംസ് അല്ലേ, ലൈഫിൽ വരുന്ന കോംപ്ലിക്കേറ്റഡ് പ്രോബ്ലംസ് അല്ലേ, അത് അവൻ പറയണ പോലെ ചെയ്താലും ചില കോംപ്ലിക്കേറ്റഡ് പ്രോബ്ലംസ് അത് തരണം ചെയ്യാൻ പറ്റത്തില്ല. എന്താ കാരണം? അതിന് അവൻ പറയണത് പോലെ ചെയ്താലും പറ്റത്തില്ല ചിലത്. എന്ത് ചെയ്യണം? വിശേഷ വിധിയായി ചെയ്യണം. മത്തായി ശ്ലീഹായുടെ സുവിശേഷം അഞ്ച് നാൽപ്പത്തി ഏഴ്.
സഹോദരങ്ങളെ മാത്രമേ.
ആ, അതാണ് അവൻ പറയണതാണ്. സഹോദരൻ നിങ്ങളെ സ്നേഹിക്കാൻ, പരസ്പരം സ്നേഹിക്കാൻ പറയണത് എന്താണ്? പരസ്പരം സ്നേഹിക്കാൻ പറയണത് അവൻ പറയണതല്ലേ? ഏ പക്ഷേ സഹോദരങ്ങളെ മാത്രമേ പറഞ്ഞേ,
സഹോദരങ്ങളെ മാത്രമേ നിങ്ങൾ അഭിവാദനം ചെയ്യുന്നുള്ളുവെങ്കിൽ,
നിങ്ങൾ അഭിവാദനം ചെയ്യുന്നുള്ളെങ്കിൽ
വിശേഷവിധിയായി എന്താണ് നിങ്ങൾ ചെയ്യുന്നത്?
വിശേഷവിധിയായി എന്താണ് നിങ്ങൾ ചെയ്യുന്നത്?
വിജാതീയരും അത് തന്നെ ചെയ്യുന്നില്ലേ?
വിജാതീയരും അത് തന്നെ ചെയ്യുന്നില്ലേ?
അപ്പോഴേ യേശുവിനെ അറിയാത്തവരും അറിഞ്ഞവരും തമ്മിലുള്ള വിശ്വാസത്തിൻ്റെ ഗ്രാവിറ്റി പ്രത്യേകം തൂക്കി നോക്കുന്നുണ്ട് ബൈബിള്. അതാണ് ഈ നോൺ ക്രിസ്ത്യൻസിൻ്റെ സാക്ഷ്യങ്ങൾ ക്രിസ്ത്യൻ സാക്ഷ്യങ്ങൾ വ്യത്യാസം വരണം. കാര്യം നോൺ ക്രിസ്ത്യൻസ് എന്ന് പറയുന്നവർ അവർ ഒത്തിരി കാര്യങ്ങൾ ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്, അവർക്ക് അടയാളം കിട്ടുന്നുണ്ടെങ്കിലും ക്രിസ്ത്യൻസ് അത് ഫോളോ ചെയ്യരുത് ഒരിക്കലും. കാര്യം നിങ്ങളിൽ നിന്ന് അതല്ല പ്രതീക്ഷിക്കണത്, വിശേഷ വിധിയായിട്ടാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് നിങ്ങൾ കാത്തലിസം ക്രിസ്ത്യൻസും കാര്യം മറ്റുള്ള മറ്റുള്ള സഹോദരങ്ങളെ അവർ യേശുവെന്ന് ഒന്ന് വിളിച്ചാൽ മതിയാകും, ചിലപ്പോൾ അവർക്കത് ആക്ടിവേറ്റായി കിട്ടും അനുഗ്രഹം. പക്ഷേ ക്രിസ്ത്യൻസിന് കിട്ടത്തില്ല. അതെന്താ കാര്യം? അവരെ അതാണ് ആ ചോദ്യം ആ ചോദ്യം ഒന്ന് ഒന്നിനു വായിച്ചത്.
സഹോദരങ്ങളെ മാത്രമേ
പറഞ്ഞേ, സഹോദരങ്ങളെ മാത്രമേ
നിങ്ങൾ അഭിവാദനം ചെയ്യുന്നുള്ളുവെങ്കിൽ,
നിങ്ങൾ അഭിവാദനം ചെയ്യുന്നുള്ളൂ
വിശേഷവിധിയായി എന്താണ് നിങ്ങൾ ചെയ്യുന്നത്?
വിശേഷവിധിയായി
അപ്പൊ ക്രിസ്ത്യൻസ് എന്താ ചെയ്യേണ്ടത്? സാധാരണ ചെയ്യണ പോലെ ചെയ്താൽ ഇത് വർക്കൗട്ട് ചെയ്യത്തില്ല. എന്ത് ചെയ്യണം? വിശേഷ വിധിയായി ചെയ്യണം. എന്താ എന്താ കാര്യം? അടുത്ത ചോദ്യം നോക്കിയേ. ആ, വിജാതീയരും
വിജാതീയരും അത് തന്നെ ചെയ്യുന്നില്ലേ?
ചെയ്യുന്നില്ലേ?
എന്താണ്? അതായത് സഹോദരങ്ങളെ മാത്രമേ, അതായത് അതിൻ്റെ മിനിമം സാറ്റിസ്ഫാക്ഷൻ, ഒരു വചനത്തിൻ്റെ മിനിമം കാര്യങ്ങൾ മാത്രം ചെയ്താലേ അക്രൈസ്തവർക്ക് ഇത് ഓക്കെ ആകും. പക്ഷേ ക്രൈസ്തവർക്ക് ഇത് ഓക്കെ ആകത്തില്ല. അവരെന്ത് ചെയ്യണം? അവർ വിശേഷ വിധിയായി ചെയ്യണം, എക്സ്ട്രാ ചെയ്യണം. എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യണത്? അതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. അതായത് ക്രിസ്ത്യൻസിൻ്റെ പെട്ടെന്ന് അക്രൈസ്തവരെ പോലെ അവരാണല്ലോ വലിയ സാക്ഷ്യങ്ങൾ പറയണത്. അവരതിനേക്കാൾ വലിയ സാക്ഷ്യം ക്രിസ്ത്യൻസിനെ പറയാൻ പറ്റും. പക്ഷേ ഇതിൻ്റെ ന്യൂക്ലിയസ് അറിഞ്ഞിരിക്കണം. എന്താണ് വിശേഷ വിധി? ഇപ്പം ഞാനേ ഉദാഹരണത്തിന് നിത എന്ന് പറഞ്ഞ് ബാംഗ്ലൂരിൽ നിന്നൊരു സാക്ഷ്യം കേട്ടായിരുന്നു ഇത് രാവിലെ. അപ്പം അവരെന്നാ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ നിങ്ങൾ ഈ ഉടമ്പടി പ്രാർത്ഥന, പ്രത്യക്ഷീകരണ പ്രാർത്ഥന നമ്മൾ കൊടുത്തത് അവർ അഞ്ച് ഭാഷകളിലേക്ക് തർജ്ജമ ചെയ്തത് അഞ്ചും എടുത്തിട്ട് പ്രിൻ്റ് ഔട്ട് ചെയ്ത് എല്ലാവർക്കും വിതരണം ചെയ്ത് നോക്കിയാൽ കണ്ട, അപ്പോൾ വിശേഷവിധിയായി. അതാണ് വിശേഷവിധി എന്ന് പറയണത്. നമ്മൾ പറയണതിനേക്കാൾ കൂടുതൽ ചെയ്യും. അല്ല, ഒരു വാക്ക് മതിയെന്ന് വെച്ചാൽ നടക്കത്തില്ല. ഒരു വാക്ക് കൊണ്ട് ഈ സംഭവം വർക്കൗട്ട് ചെയ്യത്തില്ല. കർത്താവിനൊരു വാക്ക് മതി, പക്ഷെ നമുക്കൊരു വാക്ക് പോരാ. നമുക്ക് സാധാരണ ചെയ്യണതും പോരാ. പിന്നെ എന്ത് ചെയ്യണം? വിശേഷവിധിയായി ചെയ്യണം, വിശേഷവിധിയായി ചെയ്യണം. ഇപ്പം വേറെ ഷിജിനി എന്ന് പറഞ്ഞ സഹോദര സാക്ഷ്യം കേട്ടോ, ഷിജിനി. ഇപ്പം ഇവരെല്ലാം ചെയ്യുന്നത് വിശേഷവിധിയാണ് ചെയ്യണത്. അതായത് ചെയ്യുന്നതിനാണ് പ്രാധാന്യം. ചൊല്ലുന്നതിനേക്കാൾ ഉടമ്പടിയിൽ ഉടമ്പടിയിൽ എല്ലാ വിഷയങ്ങൾക്കും സമാധാനം ഉണ്ടാകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നമ്മൾ ചൊല്ലുന്നതിനേക്കാളും ചെയ്യുന്നതിനാണ് അവിടെ പ്രാധാന്യം. ചെയ്താലും പറ്റത്തില്ല, പിന്നെ എന്ത് ചെയ്യണം? വിശേഷവിധിയായി ചെയ്യണം. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
എൻ്റെ പ്രേഷിത പ്രവർത്തനങ്ങളെ,
എന്റെ പ്രേഷിത പ്രവർത്തനങ്ങളെ,
സുവിശേഷ വേലയെ,
സുവിശേഷ വേലയെ
ത്യാഗം സഹിച്ചുകൊണ്ട്
ത്യാഗം സഹിച്ചുകൊണ്ട് ചെയ്യുവാൻ എന്നെ സഹായിക്കണമേ.
ചെയ്യുവാൻ എന്നെ സഹായിക്കണമേ. ഇപ്പം ഷിജിനി എന്ന് പറഞ്ഞ മോള് അവർ അക്രൈസ്തവ സഹോദരിയാണ്. അവളെന്നാ ചെയ്യണത്? അവൾ ചെയ്യണത് പത്രം കൊടുക്കുമ്പോൾ കൃപാസനത്തിൻ്റെ ഒരു ഉപ്പും പൊതിഞ്ഞ് കൊടുക്കും. ഇത് വല്ലവരും പറഞ്ഞ, ഇവിടുന്ന് വല്ലവരും പറഞ്ഞതാണോ? ഇവിടുന്ന് വല്ലതും പറഞ്ഞതാണോ? അല്ല, ഒന്നും പറഞ്ഞതല്ല. അവർ സ്വന്തമായിട്ട് ചെയ്യണതാ, വിശേഷ വിധിയായി ചെയ്യാൻ. അവരെ പക്ഷേ ക്രിസ്ത്യനല്ല, അക്രൈസ്തവ സഹോദരിയാണ്. അക്രൈസ്തവ സഹോദരിയാണ് ഷിജിനി. അവർ ചെയ്യണ എന്താണ്? അവർ പത്രം ചുമ്മാ കൊണ്ടേ കൊടുക്കുകയല്ല, എവിടെയെങ്കിലും വെച്ച് ഓടിക്കളയുകയല്ല, അല്ലെങ്കിൽ പപ്പ എടുത്ത് കൊടുത്തിട്ട് ആൾക്കാരെ കൊണ്ട് കൊടുപ്പിക്കുകയല്ല ചെയ്യണത്. അവർ തന്നെ കൊടുക്കുമ്പോൾ അതിൻ്റെ കൂടെ വെഞ്ചരിച്ച് ഇത്തിരി ഉപ്പും പൊതിഞ്ഞ് കൊടുക്കും. എന്നിട്ട് എന്ത് പറയും? മാതാവിനെക്കുറിച്ച് അവരോട് സംസാരിക്കും. ഞാൻ എല്ലാവരോടും മാതാവിനെക്കുറിച്ച് സംസാരിക്കുമെന്ന്.
അപ്പം ഞാൻ രണ്ട് താത്താമാരൊക്കെ ഉണ്ട്, മുസ്ലിം താത്താമാരൊക്കെ ഉണ്ട്. ഞാൻ താത്തായോട് പറഞ്ഞു, നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം തീരും, മാതാവിൻ്റെ അടുത്ത് വന്നാൽ മതി. അപ്പോൾ രണ്ട് താത്തായും കൂട്ടിക്കൊണ്ട് ഇവർ ഈ ഷിജിനി ഇവിടെ വരും. അപ്പോൾ ഒരു താത്തായുടെ കാര്യം അപ്പം തന്നെ മാതാവ് ആ ആഴ്ച തന്നെ സെറ്റ് ചെയ്യും. അപ്പോൾ നോക്കിയേ, ഹിന്ദുസ് മുസ്ലിംസിനെയും കൂട്ടിക്കൊണ്ട് വരികയാണ് എവിടെ? ഉടമ്പടിക്ക്. അപ്പോൾ കത്തോലിക്കൽ എന്ത് ചെയ്യും? കത്തോലിക് എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ ഒമ്പത് മണിയാവും. അതാണ് പ്രശ്നം, അത് പ്രശ്നമാണ്. അതാണ് വിശേഷം. ഒരു വാക്കുകൊണ്ട് സംഭവം നിൽക്കത്തില്ലെന്ന് പറയാൻ കാര്യം. ഒരു നിങ്ങൾ സാക്ഷ്യം പറയുന്നവർ എന്ത് ചെയ്തെന്ന് നോക്കണം. സാക്ഷ്യം പറയുന്നവർ എന്താണ് ചെയ് അവർ തീഷ്ണമായ സ്നേഹത്തോടെയാണ് ഇത് ചെയ്യണത്. ഞാൻ എപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം വെച്ച് കഴിഞ്ഞാൽ, ഈ വിശ്വാസം കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്നലെ ശ്രുതികട്ടെ മക്കളെ, ശ്രുതികട്ടെ, അല്ലെങ്കിൽ
ഹല്ലേലൂയ, ഹല്ലേലൂയ, hallelujah.
hallelujah, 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 hallelujah.
യേശുവേ, സാക്ഷ്യങ്ങളിലൂടെ ഞങ്ങളോട് സംസാരിക്കുന്നതിന് നന്ദി പറയുന്നു.
യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ നന്ദി, മഹത്വം, മഹത്വം, മഹത്വം.
യേശുവേ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
Hallelujah, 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 hallelujah.
ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം.
ഒരു വിശ്വാസം വർക്കൗട്ട് ചെയ്യണത് രണ്ട് തരത്തിലുണ്ട്. ഒന്ന്, പ്രാർത്ഥന കൊണ്ടും പ്രവർത്തനം കൊണ്ടും വിശ്വാസം വർക്കൗട്ട് ചെയ്യും. ഇപ്പോൾ പ്രാർത്ഥനയാണ് ആദ്യ നിലവാരം. പ്രാർത്ഥനയാണ് വിശ്വാസത്തെ, നമ്മുടെ വിശ്വാസത്തെ ആവിഷ്കരിക്കുകയോ പ്രകടിപ്പിക്കുകയോ. വിശ്വാസത്തിൻ്റെ അകത്ത് പ്രാർത്ഥനയിൽ നമ്മൾ എന്താണ് ചെയ്യണത്, അതിൻ്റെ ടെക്നിക്കാലിറ്റി എന്താണ്? പ്രാർത്ഥനയിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ വിശ്വാസം പ്രകടിപ്പിക്കുകയാണ് ചെയ്യണത്. പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ ഓർക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെന്താണ് ചെയ്യണമെന്ന് നമ്മൾ ഓർക്കണം. ഇപ്പം നമ്മളിങ്ങനെ അവരെ ഇവിടെയൊക്കെ സംസാരിച്ചുകൊണ്ട് ചോറ് വാരി തിന്നുമ്പോൾ ആ ചോറ് വാരി തിന്നും, ചോറ് തിന്നുന്നു, അതിൻ്റെ അകത്ത് മീനെടുത്ത് കഴിക്കുന്നു, ആ ക്യാബേജ് എടുത്ത് കഴിക്കുന്നു, നമ്മളിങ്ങനെ ഇട്ട് ചവക്കുന്നു. പക്ഷെ നമ്മൾ അറിയുന്നില്ല. നമ്മൾ ഫോണിൽ സംസാരി നമ്മൾ ആരോടെങ്കിലും പറയണ കേട്ടോണ്ടിരിക്കുകയായിരിക്കും, വേറെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. പക്ഷേ നമ്മൾ ഈ കഴിക്കുന്നത് വ്യത്യസ്തമായ സംഭവങ്ങളാണെങ്കിലും അതിങ്ങനെ ചവച്ചത് താഴേക്ക് പോകുന്നല്ലാതെ ചോറാണോ പോകുന്നത് ക്യാബേജാണോ പോകുന്നത് നമ്മൾ അറിയുന്നില്ലല്ലോ. ഇതുപോലെ ഈ പ്രാർത്ഥനയ്ക്ക് അപകടം സംഭവിക്കും. പ്രാർത്ഥിക്കുമ്പോൾ വിശ്വസിക്കുന്നുവെന്നുള്ള കാര്യം നിങ്ങൾ ഓർത്തില്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരോട് സംസാരം കേട്ടുകൊണ്ട് ഭക്ഷണം കഴിക്കണ പോലെ ഇരിക്കും. എന്താണ്, എന്തൊക്കെയാണ് കഴിക്കണത്, എന്തൊക്കെ കഴിച്ചു കൂട്ടി, അത്രയേ ഉള്ളൂ. അറിഞ്ഞില്ല എന്തൊക്കെയാണ് കഴിച്ചതെന്ന്. ആ അത് ഞാൻ കഴിച്ചാ, ഓ ഇത് ഞാൻ കഴിച്ചാ, ഇതുണ്ടായിരുന്ന ഇവിടെ നിന്ന് പിന്നീട് കഴിച്ചു കഴിയുമ്പോൾ കൈ കഴുകിക്കുമ്പോഴാണ് നമ്മൾ മേശപ്പുറത്തോട്ട് നോക്കണത്. അപ്പോൾ നമ്മൾ കഴിച്ചു കഴിഞ്ഞിരിക്കും, ഒന്നും അറിഞ്ഞില്ല. പല പ്രാർത്ഥനകൾക്കും ഇങ്ങനെ ഒരു ദുരന്തം സംഭവിക്കാറുണ്ട്. പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥിക്കുന്നവൻ എന്ത് പ്രാർത്ഥിക്കുന്നുവെന്ന് അറിയുന്നില്ല, ആരോട് പ്രാർത്ഥിക്കുന്നെന്ന് അറിയുന്നില്ല, എന്ത് വിശ്വാസത്തിലാണ് പ്രാർത്ഥിക്കണമെന്ന് അറിയുന്നില്ല. പ്രാർത്ഥിക്കുക, കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
പ്രാർത്ഥിക്കുമ്പോൾ
പ്രാർത്ഥിക്കുമ്പോൾ
വിശ്വസിച്ച് പ്രാർത്ഥിക്കുവാൻ
വിശ്വസിച്ച് പ്രാർത്ഥിക്കുവാൻ എന്നെ സഹായിക്കണമേ.
എന്നെ സഹായിക്കണമേ. അപ്പം ഈ വിശ്വാസം ആവിഷ്കരിക്കണത് അല്ലെങ്കിൽ വിശ്വാസം നമ്മൾ പ്രകടിപ്പിക്കണത് അതിൻ്റെ പ്രഥമ രൂപം മാത്രമേ പ്രാർത്ഥന, അതിൻ്റെ സങ്കീർണ്ണ രൂപം പ്രവർത്തനമാണ്. വിശ്വാസത്തിൻ്റെ ആവിഷ്കാരത്തിൻ്റെ പ്രഥമ രൂപമാണ് പ്രാർത്ഥന. ഇത് നമ്മളൊരു നാലാം ക്ലാസ്സിലൊക്കെ പഠിക്കുകയാണെങ്കിൽ വിദ്യാഭ്യാസത്തിൻ്റെ പ്രഥമ രൂപമെന്ന് പറയത്തില്ലേ? വിദ്യാഭ്യാസത്തിൻ്റെ പ്രഥമ രൂപം കുറച്ച് കണക്ക് കൂട്ടി എഴുതാൻ പഠിക്കും അല്ലേ? കുറച്ച് ഇംഗ്ലീഷ് കൂട്ടി രണ്ട് നാലക്ഷരം അഞ്ചക്ഷരം ഒരു വാക്കായിട്ട് പഠിക്കാൻ പറ്റും. അപ്പോൾ വിശ്വാസത്തിൻ്റെ പ്രഥമ രൂപമാണ് പ്രാർത്ഥന, അതിൻ്റെ പൂർണ്ണ രൂപമല്ല. വിശ്വാസത്തിൻ്റെ പൂർണ്ണ രൂപം എന്ന് പറയണത് വിശ്വാസത്തിൻ്റെ പ്രഥമ രൂപമാണ് പലരും ചെയ്യണത്. അതുകൊണ്ടാണ് നിങ്ങളെപ്പോഴും ഗതി പിടിക്കാതെ കിടക്കണതിൻ്റെ കാരണം അതാണ്. വിശ്വാസത്തിൻ്റെ പൂർണ്ണ രൂപം എന്ന് പറഞ്ഞാൽ എന്താണ്? അതിൽ പ്രഖ്യാപനമുണ്ട്, പിന്നെന്താണ്? പ്രയോഗമുണ്ട്. പ്രഖ്യാപനം എന്ന് പറയുമ്പോൾ എപ്പോഴും ഞാൻ ഇടയ്ക്ക് പറയുന്നത് ചില ഉടമ്പടി ധ്യാനം കൂടുന്നവർ ഏത് പാർട്ട് കൂടിയിട്ടുണ്ടെന്ന് നമുക്കറിയത്തില്ലല്ലോ. ഉടമ്പടി ധ്യാനം പത്തോ ആയിരമോ ഉണ്ട് ഇപ്പോഴ്. ഉടമ്പടി ആയിരം ഉടമ്പടി ധ്യാനങ്ങളുണ്ട് യൂട്യൂബിലെ. അതിലേതാണ് നിങ്ങൾ കൂടിയെന്ന് അറിയത്തില്ല. അതുകൊണ്ട് ഞാനെപ്പോഴും ചെയ്യണമെന്ന് വെച്ചാൽ ആവർത്തിച്ച് പഴയത് ഞാൻ ആവർത്തിക്കും, പിന്നെ ആവർത്തിക്കും. എന്താ ആവർത്തിക്കണത്? നിങ്ങൾക്ക് പുതിയ ആൾക്കാർക്ക്, പുതിയ തലമുറയല്ലേ നിങ്ങൾ. ഉടമ്പടിയുടെ പുതിയ ഓരോ ദിവസവും ഓരോ പുതിയ, ഇപ്പം ഇന്നലെ അഞ്ഞൂറ് പേര് പുതിയതായിട്ട് ഉടമ്പടി എടുത്തു. ഇന്നലെ പുതുതായിട്ട് ഇന്നലെ ഇന്നലെ ഒറ്റ ദിവസം അഞ്ഞൂറ് പേര് ഉടമ്പടി എടുത്തു. അപ്പം പുതിയ തലമുറയാണ്. അപ്പം എന്ത് ചെയ്യും? ഇവർക്ക് പുതിയ ആൾക്കാർക്ക് പഴയ കാര്യങ്ങൾ അറിയത്തില്ല പലർക്കും. അപ്പം പുതിയ ആൾക്കാർക്ക് പഴയ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഈ ധ്യാനം കൂടുമ്പോഴല്ലേ അറിയാൻ പറ്റത്തുള്ളൂ. പറയാൻ വരുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വിശ്വാസത്തിൻ്റെ പ്രഥമ രൂപമാണ് പ്രാർത്ഥന. അപ്പോൾ വെച്ചാൽ നമ്മളൊരു നാലാം ക്ലാസ് പഠിപ്പാണ് ഉള്ളത്. അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് പ്രാർത്ഥിക്കുക മാത്രം ചെയ്യണമെങ്കിൽ ആത്മീയ വിദ്യാലയത്തിൽ നിങ്ങൾ നാലാം ക്ലാസ്സുകാരത്തിയാണ്, അത്രേ ഉള്ളൂ. ഇപ്പം പഠിയിട്ടില്ലേ? ഏത് ക്ലാസ്സിലാണ് ഇരിക്കണമെന്ന് മനസ്സിലായില്ലേ? ഏത് ക്ലാസ്സിലാണ് ഇരിക്കണമെന്ന് മനസ്സിലായില്ലേ? നിങ്ങൾ പ്രാർത്ഥിക്കുക മാത്രമാണ് ചെയ്യണമെങ്കിൽ വിശ്വാസത്തിൻ്റെ പ്രഥമ രൂപം മാത്രമാണ് പ്രാർത്ഥന. അപ്പം അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യണത്? നിങ്ങൾ വിശ്വാസത്തിൻ്റെ സാക്ഷരതയിലെ നാലാം ക്ലാസ്സിലാണ്. നാലാം ക്ലാസ്സുകാർക്ക് നാലാം ക്ലാസ്സുകാരുടെ പണി കിട്ടും, അത്രേ ഉള്ളൂ. വലിയ പണിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാര്യം നാലാം ക്ലാസ് നിങ്ങൾ പ്രാർത്ഥന മാത്രമാണെന്നുണ്ടെങ്കിൽ അതൊരു ആ നാലാം ക്ലാസ്സുകാരത്തിയാണ്. നാലാം ക്ലാസ്സുകാരനാണെങ്കിൽ നിങ്ങളുടെ ആ കാര്യം മാത്രം ചെയ്താൽ മതി. ആ ഒരു സ്കെയില് മാത്രമുള്ള റെമ്യൂണറേഷനൊക്കെ കിട്ടത്തുള്ളൂ നമുക്ക്.
അപ്പം ഇത് ഇതിനെക്കുറിച്ചൊരു ഐഡിയ ഉണ്ടാവണം. പിന്നെ എന്ത് ചെയ്യണം? നമ്മൾ നമ്മൾ വിശ്വാസത്തിൻ്റെ പ്രഥമ പാഠങ്ങൾ പിന്നിട്ട് പക്വതയിലേക്ക് വളരണം. Take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ നന്ദി. മഹത്വം, മഹത്വം, മഹത്വം.
ഹെബ്രായർ ആറ് ഒന്ന്.
ഹെബ്രായർ ആറ് ഒന്ന്.
അതിനാൽ
അതിനാൽ എന്ന് പറഞ്ഞ അതിനാൽ
അതിനാൽ
ക്രിസ്തുവിന്റെ വചനത്തിന്റെ
ക്രിസ്തുവിന്റെ വചനത്തിന്റെ
പ്രഥമ പാഠങ്ങൾ പിന്നിട്ട്
പ്രഥമ പാഠങ്ങൾ പിന്നിട്ട്
നമുക്ക് പക്വതയിലേക്ക് വളരാം.
നമുക്ക് പക്വതയിലേക്ക് വളരാം. ആ
നിർജീവ പ്രവർത്തികളിൽ നിന്നുള്ള തിരിച്ചുവരവ്.
ആ തിരിച്ചുവരവാണ്. എന്താണ് നിർജീവ പ്രവർത്തികളിൽ നിന്നുള്ള
നിർജീവ പ്രവർത്തികളിൽ നിന്ന്?
നിർജീവ പ്രവൃത്തി എന്ന് പറയുന്നത് ജീവൻ തര പ്രവർത്തികളെ ദൈവം വിശ്വാസം ഇങ്ങനെ പ്രവർത്തികളാൽ സാധൂകരിക്കപ്പെടുന്നുണ്ടെങ്കിലും ഈ പ്രവർത്തികളെ ദൈവം പിന്നെയും തിരിക്കുകയാണ്. എന്താ കാര്യം? ജീവനുള്ള പ്രവൃത്തിയും ജീവനില്ലാത്ത പ്രവൃത്തിയും. എന്നുവെച്ചാൽ കൃപ നമുക്ക് നൽകുന്ന പ്രവൃത്തിയുണ്ട്. കൃപയും ജീവനും ഒരേ അർത്ഥമാണ് ബൈബിളിലുള്ളത്. ഈശോ പറയും, ഞാൻ വന്നിരിക്കുന്നത് അവർക്ക് ജീവനുണ്ടാകാനും അത് സമർത്ഥമാണ്. പത്തേ പത്തിൽ അങ്ങനെ പറയും. യോഹന്നാൻ്റെ പത്തേ പത്തിൽ എന്താ പറയണത്? ഒന്ന് പറഞ്ഞ്, ഞാൻ വന്നിരിക്കുന്നത് അവർക്ക് ജീവനുണ്ടാകാനും
ഞാൻ വന്നിരിക്കുന്നത്
അവർക്ക് ജീവനുണ്ടാകാനും
അത് സമൃദ്ധമായി ഉണ്ടാകാനും
അത്
അത് സമൃദ്ധമായി ഉണ്ടാകാനുമാണ്.
അപ്പോൾ അവിടെ ജീവൻ എന്ന് പറയുന്നത് ആ ജീവൻ തന്നെയാണ് നമ്മൾ യോഹന്നാൻ ഒന്ന് പതിനാറിൽ പറയണത്. എന്താ പറയണത്? തൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം പറഞ്ഞേ,
തന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം,
തൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം,
തന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം
കൃപയ്ക്ക് മേൽ കൃപ,
കൃപയ്ക്ക് മേൽ കൃപ.
അപ്പൊ ഈ കൃപയ്ക്ക് മേൽ കൃപ നൽകിയിരിക്കുന്ന പറയണ കൃപയ്ക്ക് മേ യോഹന്നാൻ ഒന്ന് പതിനാറില് കൃപയ്ക്ക് മേൽ കൃപയും യോഹന്നാൻ പത്ത് പത്തില് ജീവനുണ്ടാകാനും സമർത്ഥമായി ഉണ്ടാകാൻ സമ ജീവൻ സമൃദ്ധിയും മേൽകൃപയും സമർത്ഥമായ ജീവനും ഒരേ വാക്ക് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. എന്താണ്? കൃപയാണ്, ദൈവികമായ ശക്തിയാണ്. നമ്മളിലേക്ക് അപ്ലോഡ് ചെയ്യുന്ന ശക്തി ചിലപ്പോൾ സിംഗിൾ ഫേസ് ആയിരിക്കും. അപ്പോൾ സിംഗിൾ ഫേസ് ആണെങ്കിൽ ഒരു മൈക്കൊക്കെ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ സമർത്ഥമായ ജീവനെന്ന് പറയുമ്പോൾ ത്രീ ഫേസ് ആയിട്ടുള്ള പവറാണ് വരണമെന്നുണ്ടെങ്കിൽ ഹെവി ഡ്യൂട്ടി എടുക്കും. വലിയ കാര്യങ്ങൾ, ഇതിനേക്കാൾ വലിയ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യും. Take the word of God. വലിയ കാര്യങ്ങൾ ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ.
യോഹന്നാൻ പതിനാല് പന്ത്രണ്ട്.
യോഹന്നാൻ പതിനാല് പന്ത്രണ്ട്.
സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു,
ഏറ്റു പറയുക. സത്യസത്യമായി
സത്യം സത്യമായി
ഞാൻ നിങ്ങളോട് പറയുന്നു, എന്നിൽ വിശ്വസിക്കുന്നവനും ഞാൻ ചെയ്യുന്ന പ്രവർത്തികൾ ചെയ്യും.
ഞാൻ നിങ്ങളോട് പറയുന്നു, എന്നിൽ വിശ്വസിക്കുന്നവനും ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ ചെയ്യും.
ഞാൻ പിതാവിന്റെ അടുത്തേക്ക് പോകുന്നത് കൊണ്ട് ഇവയേക്കാൾ
ഞാൻ പിതാവിന്റെ അടുത്തേക്ക് പോകുന്നത് കൊണ്ട്
ഇവയേക്കാൾ
വലിയവയും അവൻ ചെയ്യും.
വലിയവയും അവൻ ചെയ്യും.
അപ്പോഴ് പിതാവിൻ്റെ അടുത്ത് പോവുകയും പിന്നെ എന്താ സംഭവിക്കണത്? പിതാവിൻ്റെ അടുത്ത് പോകുന്നതെന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് ഇംപ്ലിസി ഇംപ്ലിക്കേഷൻസ് ഉണ്ട് ഒത്തിരി. പിതാവിൻ്റെ അടുത്ത് പോവുകയും എന്താണ് ആ വചനം ഒന്ന് വായിച്ചേ, യോഹന്നാൻ നാല് പതിനാല് പന്ത്രണ്ട് ഒന്ന് വായിച്ചേ.
ഞാൻ പിതാവിന്റെ അടുത്തേക്ക് പോകുന്നത് കൊണ്ട്,
ആ പറഞ്ഞേ, ഞാൻ പിതാവിൻ്റെ അടുക്കേക്ക് പോകുന്നത് കൊണ്ട്
ഇവയേക്കാൾ വലിയവയും
ഇവയേക്കാൾ
വലിയവയും അവൻ ചെയ്യും.
അവൻ ചെയ്യും
അപ്പം ഞാൻ പിതാവിൻ്റെ അടുത്ത് പോകുന്നത് കൊണ്ട് എന്ത് പറ്റി? ഇതിനേക്കാൾ വലിയവയും അവൻ ചെയ്യും. അപ്പം വലിയ കാര്യങ്ങൾ കണ്ട, വലിയ കാര്യങ്ങൾ കണ്ട, വലിയ കാര്യം. അപ്പം ദൈവം തന്നെ കാര്യങ്ങൾ എത്ര എടുത്തിരിക്കുന്നു? ചെറിയ കാര്യങ്ങളുണ്ട്, പിന്നെന്താണ് വലിയ കാര്യങ്ങളുണ്ട്. ചെറിയ കാര്യങ്ങൾ നമ്മുടെ വിശ്വാസവും വിശ്വാസത്തിൻ്റെ പ്രഥമ ആവിഷ്കാരമായ പ്രാർത്ഥനയും കൊണ്ട് ചെയ്യാൻ പറ്റും. വലിയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റത്തില്ല. വലിയ കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ വലിയ വിശ്വാസം എന്ന് പറയുന്ന സംഭവങ്ങൾ വേണം. വലിയ കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ വലിയ വിശ്വാസം, വലിയ വിശ്വാസം എന്ന് വെച്ചാൽ ക്രിസ്തുവിൽ തന്നെ നമുക്ക് ചെറിയ വിശ്വാസം ഉണ്ടാകും, വലിയ വിശ്വാസം ഉണ്ടാകും. എന്ന് പറഞ്ഞ് ക്രിസ്തുവിൽ തന്നെ നമ്മൾക്ക് ചെറിയ വിശ്വാസം ഉണ്ടാകും, വലിയ വിശ്വാസം ഉണ്ടാകും.
ക്രിസ്തുവിൽ തന്നെ നമുക്ക് ചെറിയ വിശ്വാസം ഉണ്ടാകും, വലിയ വിശ്വാസവും.
അപ്പൊ ക്രിസ്തുവിനെ അറിയണതനുസരിച്ചാണ് ആ വിശ്വാസത്തിൻ്റെ ആക്കത്തൂക്കം ഉണ്ടാകുന്നത്, ആനുപാതികം. ക്രിസ്തുവിനെ നമ്മൾ അറിയുന്നതിന് ആനുപാതികമായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്ന വിശ്വാസത്തിൻ്റെ ആക്കത്തൂക്കം. ഇപ്പോൾ അയാളോട് എന്ത് പറയുന്നു?
ലൂക്ക ഏഴ് എട്ട്.
ആ ലൂക്ക ഏഴ് എട്ട് എന്താണ്?
കാരണം ഞാനും അധികാരത്തിന് കീഴ്പ്പെട്ടവനാണ്.
കാരണം ഞാനും
അധികാരത്തിന് കീഴ്പ്പെട്ടവനാണ്.
ക്രിസ്തു പറയുന്നുണ്ട് ഇതിനേക്കാൾ വലിയ, ഇതിനേക്കാൾ ഇത്രയും വലിയ വിശ്വാസം ഇസ്രായേലിൽ പോലും കണ്ടിട്ടില്ല. Take the word of God that.
ഏഴ് ഒമ്പത്.
ഏഴ് ഒൻപത്, ലൂക്ക ഏഴ് ഒൻപത്.
യേശു ഇത് കേട്ട് അവനെപ്പറ്റി വിസ്മയിച്ചു.
യേശു ഇത് കേട്ട് അവനെ പറ്റി ആരെക്കുറിച്ച്? ശതാധിപനെ കുറിച്ച്. ആ
തന്നെ അനുഗമിച്ചിരുന്ന ജനക്കൂട്ടത്തിന് നേരെ തിരിഞ്ഞ്
തന്നെ അനുഗമിച്ചിരുന്ന ജനക്കൂട്ടത്തിന് നേരെ തിരിഞ്ഞ് അവൻ പറഞ്ഞു,
അവൻ പറഞ്ഞു, ഞാൻ നിങ്ങളോട് പറയുന്നു, ഇസ്രായേലിൽ പോലും ഇതുപോലുള്ള വിശ്വാസം
ഞാൻ നിങ്ങളോട് പറയുന്നു, ഇസ്രായേലിൽ പോലും
ഇതുപോലുള്ള വിശ്വാസം ഞാൻ കണ്ടിട്ടില്ല.
ഞാൻ കണ്ടിട്ടില്ല.
അപ്പോൾ വിശ്വാസ അപാജയത്തിൻ്റെ കാലത്താണ് ക്രിസ്തു വരുന്നത്. നമ്മുടെ ക്രിസ്തു നമ്മുടെ ജീവിതം ഇസ്രയേലിൽ പോലും ഈ ഒരു വിജാതിയൻ്റെ വിശ്വാസം ഇല്ലാത്തൊരു കാലമാണത്. അപ്പം ക്രിസ്തുവിൻ്റെ വരവിൻ്റെ കാലം നോക്കുമ്പോഴേ എന്തുകൊണ്ടാണ് ഇന്നിപ്പോൾ പ്രത്യക്ഷീകരണ തിരുനാൾ ആഘോഷിക്കുന്നു? എന്തുകൊണ്ടാണ് ഇസ്രയേലിൽ പോലും ദൈവം ആഗ്രഹിക്കുന്നൊരു വിശ്വാസ നിലവാരം അക്കാലങ്ങളിലില്ല? അതിന് പല കാര്യങ്ങൾ കൊണ്ടാണ് അതുണ്ടായത്.
അതുകൊണ്ട് ആട്ടിടയന്മാരെ പോയി മത്സ്യത്തൊഴിലാളികളെയൊക്കെ പോയി കാണേണ്ടി വരേണ്ട ഒരു അവസ്ഥ വരണത് അന്നത്തെ സമൂഹത്തിൽ നിലവിൽ വിശ്വാസം നിലനിൽക്കുന്ന ആൾക്കാർ ആൾക്കാരാണ് അവരെ. പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ ആചാര അനുഷ്ഠാന വിശ്വാസമാണ്, അകത്തളങ്ങളിലേക്കുള്ള ആന്തരിക വിശ്വാസമില്ല. വിശ്വാസം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അനുഷ്ഠാനങ്ങൾ നമ്മൾ പാലിക്കും, ആചാരങ്ങൾ നമ്മൾ പാലിക്കും, ഞായറാഴ്ച നമ്മൾ പള്ളിയിൽ പോകും, ചിലപ്പോൾ കുമ്പസാരിക്കും, ചില കുർബാനൊക്കെ സ്വീകരിക്കും എന്ന് പറഞ്ഞാലും പ്രവൃത്തികളിൽ വരുമ്പോൾ ഒരു വ്യത്യാസം, ഒരു ഒരു ആ വിശ്വാസത്തിൻ്റെ ആന്തരികത ഉണ്ടാകത്തില്ല. അതുകൊണ്ട് ദൈവം അത് കൗണ്ട്, നിങ്ങളുടെ ആചാര അനുഷ്ഠാനങ്ങളെ കൗണ്ട് ചെയ്യപ്പോൾ ചില ചില ആൾക്കാർ കാണിക്കൂട്ടുന്ന ആചാര അനുഷ്ഠാനങ്ങളെ ദൈവം കൗണ്ട് ചെയ്യത്തില്ല. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരത് ചെയ്തതിന് ശേഷം വീട്ടിൽ വന്നിട്ടും പാവത്തങ്ങളോടും വീട്ടിലുള്ളവരോടും തട്ടിപ്പും അതുപോലെ തന്നെ തരികിട പരിപാടിയൊക്കെ കാണിക്കും. അപ്പോൾ തട്ടിപ്പും തരികിട പരിപാടിയും കാണിച്ചു കഴിഞ്ഞാൽ ഉള്ള പ്രശ്നം എന്താണ്? അവരെ ആചാരാനുഷ്ഠാനങ്ങളിൽ മാത്രമുള്ള വിശ്വാസമാണ്. ആ വിശ്വാസം ദൈവം അംഗീകരിക്കുന്നില്ല. അതാണ് എൻ്റെ വിഷയം. അതാണ് ഇസ്രയേലിൽ പോലും ഇതുപോലുള്ള വിശ്വാസം കണ്ടെത്തലെന്ന് വെച്ചാൽ സാധാരണ റോമൻ പവറിൽ ഉണ്ടാകുന്നതിൽ ഉണ്ടാകുന്ന വിശ്വാസം പോലും ഇസ്രയേലിൽ ആന്തരികമായ വിശ്വാസം നിലനിൽക്കണില്ല. ഇത് സഭയ്ക്കും സംഭവിക്കും, നിങ്ങൾക്കൊക്കെ സംഭവിക്കും. നിങ്ങൾ കുറേ കാര്യങ്ങളെങ്ങനെ കാട്ടിക്കൂട്ടി ചെയ്യും സാങ്കേതികമായിട്ട്, പക്ഷേ ആന്തരികമായിട്ട് നിങ്ങൾ ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ അറിയാൻ പറ്റും. നിങ്ങൾ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും നിങ്ങളുടെ പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായിട്ട് ഒരു നെഗറ്റീവ് സംഭവങ്ങൾ ജീവിതത്തിൽ നടന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ നിങ്ങളുടെ പ്രാർത്ഥന മങ്ങും. അല്ലെങ്കിൽ കൊള്ളാം നമുക്ക് ദുരിതങ്ങൾ, കഴിഞ്ഞ ദിവസങ്ങൾ ദുരിതങ്ങൾ, ടേക്ക് the word of God, ദുരിതങ്ങൾ.
നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം എഴുപത്തൊന്നാം തിരുവചനം. ദുരിതങ്ങൾ എനിക്കുപകാരമായി.
പറഞ്ഞ ദുരിതങ്ങൾ എനിക്ക് ഉപകാരമായി.
ദുരിതങ്ങൾ എനിക്ക് ഉപകാരമായി.
തന്മൂലം ഞാൻ അങ്ങയുടെ ചട്ടങ്ങൾ
തന്മൂലം ഞാൻ
അങ്ങയുടെ ചട്ടങ്ങൾ
അഭ്യസിച്ചുവല്ലോ.
അഭ്യസിച്ചുവല്ലോ.
വചനങ്ങൾ അഭ്യസിക്കാൻ വേണ്ടിയാണ് നമുക്ക് ദുരിതങ്ങൾ തരണത്. അവൻ പറയണ പോലെ ചെയ്യണമെന്നല്ലേ വചനം. അപ്പം അവൻ പറയണ പോലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് കാര്യങ്ങൾ ദൈവം തരും. ഒന്ന്, അനുഗ്രഹങ്ങൾ തരും, അപ്പം നമുക്ക് ബൂസ്റ്റഡ് ആവും. അതേസമയത്ത് ദുരിതങ്ങളും തരും. എന്തിനാ കാര്യം? ദുരി അതാ. അപ്പം ദുരിതങ്ങൾ, ഈ ഉടമ്പടി കാലത്തുള്ള ദുരിതങ്ങളെ നിങ്ങൾ പ്രത്യേകിച്ച് നോട്ട് ചെയ്യണം. അപ്പം നിങ്ങൾ ഡൗണായി പോകരുത്. ദൈവസ്നേഹത്തിൻ്റെ വേറെ ആവിഷ്കാരമാണത്. ദൈവസ്നേഹം നമ്മളിലേക്ക് ദുരിതമായിട്ടും വരും. ബ്ലെസ്സിങ് ഇൻ ഡിസ്ഗൈസ് എന്ന് പറഞ്ഞല്ല, പറഞ്ഞ പോലെ പറയുകയല്ല. ഇപ്പം തന്നെ സാനിയ എന്നും പറഞ്ഞൊരു മോള് സാക്ഷ്യം പറഞ്ഞു. അവളുടെ പ്രശ്നം എന്താ? അവൾ നാലാം നിലയിൽ നിന്ന് വീണ്, നാലാം നിലയിൽ നിന്ന് വീണ വല്ല പിടിയും കിട്ടുക? നാലാമത്തെ നിലയിൽ നിന്ന് താഴെ വീണ്.
അവൾക്ക് ബോധം പോയി. ബോധം വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞ്, ടെസ്റ്റ് ചെയ്ത് പറഞ്ഞ് നിനക്ക് മൂന്ന് ഓപ്പറേഷൻ ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ ഒരുത്തി കൊണ്ടുവന്ന് കൃപാസനം പത്രം കൊടുത്ത്. അപ്പോൾ അവൾ വിചാരിച്ച്, മാതാവേ ഞാനിവിടുന്ന് എഴുന്നേറ്റ് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും വന്ന് ഉടമ്പടി ചെയ്തോളാമെന്ന് പറയും. അപ്പോൾ നാലാം നിലയിൽ നിന്ന് വീണ പക്ഷിയുടെ പിറ്റേ ദിവസം ഡോക്ടർ വീണ്ടും ടെസ്റ്റ് ചെയ്ത് പറഞ്ഞ് അത് ഒന്നാക്കി ചുരുക്കി കൊടുത്ത്, നാല് ഓപ്പറേഷൻ മൂന്ന് ഓപ്പറേഷൻ വേണ്ട, നിനക്ക് ഒന്ന് മതിയെന്ന് പറഞ്ഞു. അവളങ്ങനെ കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്നിട്ട് അവിടെ നിന്ന് ചികിത്സിച്ച് ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ് നാട്ടിലെത്തി. അവൾ എഴുന്നേറ്റ് നിൽക്കണ്ടേ, എഴുന്നേറ്റ് നടക്കണ്ടേ, നാലാം നിലയിൽ നിന്ന് വീണിരിക്കുകയാണ്, നുറുങ്ങിപ്പോയിരിക്കുകയാണ് ആൾ. അപ്പോൾ അവൾ പറഞ്ഞിരിക്കണത്, ഞാൻ ഒന്ന് എഴുന്നേപ്പിച്ച് നിർത്തിയാൽ മതി, ഞാൻ അമ്മയെ വന്ന് കണ്ടോളാം. അപ്പം ആൾക്കാർ ഉടമ്പടി എടുക്കുക എന്നുള്ളേക്കാൾ ആൾക്കാർ പറയണത് അമ്മയെ വന്ന് കാണുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെയുള്ള ഉദ്ദേശത്തിൽ വന്ന് കാണുന്നവരെ ആ ആ ഒരു സ്നേഹമാണ് അവിടുത്തെ പ്രശ്നം, ബന്ധമാണ്. ഉടമ്പടി ഒരു സങ്കീർണമായൊരു ബന്ധമാണ്, ശാശ്വത ബന്ധത്തിലേക്ക് നമ്മൾ. പക്ഷെ ആദ്യത്തെ ബന്ധം എന്താണ്? അമ്മയെ വന്ന് കാണുന്ന കാഴ്ചയും ഒരു കാഴ്ചയുടെ ഉടമ്പടിയാണ്. അത് ചുമ്മാ കണ്ടിട്ട് പോകണമല്ലോ. പിന്നെ എന്താണ്, അമ്മ പറയണ പോലെയൊക്കെ ജീവിതം ക്രമീകരിച്ച് അങ്ങനെ അവർ ഉടമ്പടി എടുക്കണത്. ഇപ്പം കാഴ്ച ഉടമ്പടികൾ ഭയങ്കരമായിട്ട് നടക്കുന്നുണ്ട് ഇവിടെ. ഒത്തിരി പേര് വരും, വന്നിട്ട് അമ്മയെ കണ്ടിട്ട് പോകും, കണ്ണീരിട്ടിട്ട് പോകും, പിന്നെ പിറ്റേ ആഴ്ച വന്ന് ഉടമ്പടി എടുക്കും. അപ്പോൾ ഈ കാഴ്ച ഉടമ്പടി അവൾ പറയണത്, എന്നെ ഒന്ന് എഴുന്നേപ്പിച്ച് നിർത്തിയാൽ മതി, നിർത്തിയാൽ ഞാൻ വന്ന് ഉടമ്പടി എടുക്കാം എന്ന് പറയും. അപ്പോൾ പിന്നെ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, അവളുടെ ആ കിടപ്പ് കാലത്ത് ഒരു അച്ഛൻ വന്നിട്ട് അവളുടെ ഫോട്ടോ എടുത്തിട്ട് പറയും, ഇത് എൻ്റെ ഫേസ്ബുക്കിൽ ഇടട്ടെ, നിങ്ങൾക്കിപ്പോൾ ഭയങ്കര കഷ്ടപ്പാടല്ലേ, നിങ്ങളുടെ അക്കൗണ്ട് ഇട്ടാൽ മതി, ചിലപ്പോഴേ ആരെങ്കിലുമൊക്കെ നിങ്ങളെ സഹായിക്കും. അപ്പം അവരുടെ മെയിൻ പ്രശ്നം എന്തായിരുന്നു? വർഷങ്ങളായിട്ട് വീടില്ല, അതാണ് പ്രശ്നം. വർഷങ്ങളായിട്ട് സ്വന്തമായിട്ട് വീടില്ല. ഇപ്പം എന്നാ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, അച്ഛനത് ഫേസ്ബുക്കിൽ ഇട്ട് കഴിഞ്ഞപ്പോഴുണ്ട് അവർക്ക് വീട്, അവരുടെ ചികിത്സ മുഴുവൻ ഏറ്റെടുക്കാൻ ഒരാൾ വന്ന്, പിന്നെ ഉടനെ അവർക്ക് വീട് വാങ്ങിച്ചു കൊടുക്കാൻ ആൾ വന്നു, അത് ഒരു സ്ഥലം വാങ്ങിച്ചു കൊടുക്കാൻ വേറെ ആൾ വന്ന്, പെട്ടെന്ന് പെട്ടെന്നാണ് അവൾ എഴുന്നേറ്റ് വരുന്ന മുമ്പ് അവർക്ക് വീട് സ്ഥലവുമായി ഉടനെ.